നമസ്കാരം. Tatwamayiയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. R P thoughts എന്ന ഈ പരിപാടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഭാരതത്തിൻ്റെ നാഷണൽ സെക്യൂരിറ്റി, പ്രതിരോധ രംഗം, ഈ മേഖലയെ സംബന്ധിച്ച വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രധാനമന്ത്രി ശ്രീ narendramodi അദ്ദേഹം ചുവപ്പുകോട്ടയുടെ ഇടനാഴിയിൽ നിന്നുകൊണ്ട് ലോകത്തെ അഭിസംബോധന ചെയ്തപ്പോൾ അതിൽ ഒരു ഡിഫൻസ് സംബന്ധിച്ച്, പ്രതിരോധ രംഗം സംബന്ധിച്ച്, അല്ലെങ്കിൽ ദേശീയ സുരക്ഷ സംബന്ധിച്ച് ഏതൊക്കെ വിഷയങ്ങളാണ് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞത്, അതെന്തൊക്കെയായിരിക്കും, അതിൻ്റെ ഭാവി എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെറിയ തോതിലെങ്കിലും ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് ആദ്യം തന്നെ പറയട്ടെ, പ്രധാനമന്ത്രി narendramodiയുടെ ഇന്നത്തെ പ്രസംഗം, ഇന്നത്തെ സ്വാതന്ത്ര്യദിന സന്ദേശം അതൊരു റെക്കോർഡും കൂടിയാണ്. പണ്ഡിറ്റ് നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ തവണ സ്വാതന്ത്ര്യദിന പ്രസംഗം ചുവപ്പുകോട്ടയിൽ നിന്ന് നടത്തിയ പ്രധാനമന്ത്രി എന്ന നിലയിൽ, അതായത് തുടർച്ചയായി സ്വാതന്ത്ര്യദിന സന്ദേശം ചുവപ്പുകോട്ടയിൽ നിന്ന് നൽകിയ പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രി narendramodi രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നെഹ്റു പതിനേഴ് പ്രാവശ്യമാണ് തുടർച്ചയായി ഈ സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ നൽകിയത്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. പക്ഷേ ശ്രീമതി ഇന്ദിരാഗാന്ധി, അദ്ദേഹത്തിന് ശേഷം വന്ന അദ്ദേഹത്തിൻ്റെ മകൾ കൂടിയായ ശ്രീമതി ഇന്ദിരാഗാന്ധി പതിനാറ് പ്രാവശ്യം രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. പക്ഷേ അത് രണ്ട് ഘട്ടമായിട്ടാണ്. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അവർ അധികാരത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ നൽകിയ ആളായിട്ട് പ്രധാനമന്ത്രി narendramodi ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. അത് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു മുഖവുര എന്നുള്ള നിലയിൽ പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ പ്രസംഗത്തിലെ കാതൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയം. എല്ലാ തവണയും പ്രധാനമന്ത്രി narendramodi അദ്ദേഹം രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്രാവശ്യവും അദ്ദേഹം അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇപ്രാവശ്യം പക്ഷേ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ എനിക്ക് എന്തുകൊണ്ടാണ് എന്നറിഞ്ഞുകൂടാ, ഇപ്പോൾ ഇത്രയും സമയം കഴിഞ്ഞിട്ടും മാധ്യമങ്ങളത് കാര്യമായിട്ട് എടുത്ത് പറഞ്ഞ് കണ്ടില്ല. ഭാരതത്തിലെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ, അതായത് പട്ടികജാതി വിഭാഗങ്ങളിൽ നിന്ന് നിയമസഭാ സാമാജികയായ ആദ്യത്തെ ബിരുദധാരിയായ ശ്രീമതി ദാക്ഷായണി വേലായുധനെക്കുറിച്ച് പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സംസാരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സന്ദേശം ഇന്ന് ആരംഭിച്ചത്. അത് അധികം ആൾക്കാർ ശ്രദ്ധിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചും മുൻ പ്രധാനമന്ത്രിമാരെക്കുറിച്ചും മുൻ പ്രസിഡന്റുമാരെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ ചില വ്യക്തികളെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ച് പറഞ്ഞു. ഒപ്പം ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയെക്കുറിച്ചും അദ്ദേഹം സ്പെഷ്യൽ പരാമർശം നടത്തി എന്നുള്ളത് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ആർ എസ് എസിനെ കുറിച്ചുള്ള പരാമർശവും ഒരു വലിയ പ്രത്യേകതയായി. ഒരു ഒരു പക്ഷേ അതൊരു പ്ലസൻറ്റ് സർപ്രൈസ് എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നത് പോലെ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമായിട്ട് സംഘത്തെക്കുറിച്ചുള്ള പരാമർശം മാറി. കാരണം രാജ്യത്ത് ഏറ്റവും നിശബ്ദമായി, ഏറ്റവും സുസംഘടിതമായി രാഷ്ട്രസേവ, രാഷ്ട്രാരാധന നടത്തുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറാം വർഷത്തിൽ, നൂറാം വയസ്സിലെത്തുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ചുവപ്പുകോട്ടയിൽ നിന്ന് ഈ സംഘടനയെ അംഗീകരിച്ചുകൊണ്ട് സംഘടന ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ ആണ് എന്ന് എടുത്തു പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ ആർ എസ് എസിന് വേണ്ടി ജീവൻ സമർപ്പിച്ച ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എസിനോടൊപ്പം സഞ്ചരിക്കുന്ന ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായ, വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമായി. ഇതെല്ലാം കൂടാതെ പ്രധാനമന്ത്രി നമ്മളുടെ യൂത്ത് പവറിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ച രണ്ടോ മൂന്നോ വാക്കുകളുണ്ടെങ്കിൽ അതൊന്ന് ആത്മനിർഭരതയാണ്, സ്വയം പര്യാപ്തതയാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പരാശ്രയമാണ് നമ്മളുടെ അടിമത്തത്തിലേക്ക് നമ്മൾ പോകാനുണ്ടായ കാരണം. ആ പരാശ്രയം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അതോടൊപ്പം അതിന് പകരം വെക്കാൻ ആത്മനിർഭരത വേണം, സ്വയം പര്യാപ്തത നമ്മൾ കൈവരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കൃത്യമായി ഫോക്കസോടുകൂടിയാണ് അദ്ദേഹം ഈ കാര്യം സംസാരിച്ചത്. അത് കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് യൂത്ത് പവറിനെ കുറിച്ചാണ്. നമ്മളുടെ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ നമ്മൾ തത്വമയിൽ മറ്റു പരിപാടികളിലൊക്കെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ കർഷകരെക്കുറിച്ച് സംസാരിച്ചു, നമ്മുടെ മത്സ്യബന്ധന രംഗത്ത് പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് സംസാരിച്ചു, സാധാരണക്കാരെക്കുറിച്ച്, കുട്ടികളെക്കുറിച്ച്, അമ്മമാരെക്കുറിച്ച്, ലാഖ്പതി ദീദിമാരെക്കുറിച്ച്, അങ്ങനെ നിരവധി വിഷയങ്ങൾ എല്ലാം സർവസ്പർശിയായ ഒരു പ്രസംഗമാണ് അദ്ദേഹം നൂറ്റിമൂന്ന് മിനിറ്റ്. ആ പ്രസംഗത്തിൻ്റെ ദൈർഘ്യവും ഇപ്രാവശ്യം റെക്കോർഡിട്ടതാണ്. കാരണം ഏറ്റവും നീണ്ട അദ്ദേഹത്തിൻ്റെ പ്രസംഗം തൊണ്ണൂറ്റെട്ട് മിനിറ്റ് ആയിരുന്നെങ്കിൽ ഇപ്രാവശ്യം അത് നൂറ്റിമൂന്ന് മിനിറ്റായിരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ പ്രതിരോധ രംഗം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ രണ്ട് ഫാക്ടേഴ്സ് അദ്ദേഹം ഇന്ന് പറഞ്ഞു. അതിന് തൊട്ടു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുവരെ കാണാത്ത തരത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു രോഷപ്രകടനം അല്ലെങ്കിൽ രോഷത്തോടുകൂടി അദ്ദേഹം സംസാരിച്ചതും നമ്മൾ ഇന്ന് കണ്ടു. അദ്ദേഹം നിരവധി തവണ രോഷത്തോടെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങളിലും രാഷ്ട്രീയ വേദികളിലും ഒക്കെ ആയിരുന്നു. വളരെ ശാന്തനായി രാജ്യത്തെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ, ജനങ്ങളുടെ നേട്ടങ്ങൾ, രാജ്യത്തിൻ്റെ പുരോഗതിയൊക്കെ പറയുന്ന സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ഇപ്രാവശ്യം അദ്ദേഹം അല്പം രോഷത്തോടെ സംസാരിച്ചത് ശത്രുക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ്. നമ്മൾക്കെതിരെ ചുങ്കയുദ്ധവും നമ്മൾക്കെതിരെ തീവ്രവാദവും ഒക്കെ നടത്തി രാജ്യത്തെ തകർക്കാൻ അല്ലെങ്കിൽ രാജ്യത്തെ പിന്നോട്ടടിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം രോഷം കൊണ്ടത് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. ഇനി ഞാൻ ഈ രണ്ട് വിഷയങ്ങൾ ഒന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. ഈ രണ്ട് കാര്യങ്ങൾ പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് മിഷൻ സുദർശന ചക്രയെക്കുറിച്ചാണ്. ഒരു കാര്യം ഓർത്തുകൊള്ളുക, അടുത്ത ഒരു പത്ത് വർഷങ്ങൾക്കിടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോകുന്ന ഒരു വാക്കായിരിക്കും ഈ മിഷൻ സുദർശന ചക്രം. നമ്മളുടെ പ്രതിരോധ രംഗത്തെ, നമ്മളുടെ ദേശീയ സുരക്ഷാ രംഗത്തെ അടിമുടി മാറ്റിമറിക്കാനുള്ള ശക്തിയോടുകൂടിയാണ് മിഷൻ സുദർശന ചക്ര ലോഞ്ച് ചെയ്യപ്പെടാൻ പോകുന്നത്. ഇതിനെ ചിലരൊക്കെ റഷ്യയിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ മേടിച്ച, അന്നുതൊട്ട് നമ്മൾ മേടിക്കുന്ന S four hundred surface to air missile system, defence സിസ്റ്റത്തെ ആയി ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. കാരണം അതിനെ നമ്മൾ സുദർശന ചക്ര എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷേ ഇത് അതുമാത്രമല്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഈ മിഷൻ സുദർശന ചക്ര എന്ന് പറയുമ്പോൾ അത് വെറും surface to air missile system മാത്രമല്ല, മറിച്ച് അതൊരു സമഗ്രമായ പ്രതിരോധ പദ്ധതിയാണ്. ആ പ്രതിരോധ പദ്ധതിക്ക് ശക്തി നൽകുന്നത് റഷ്യയല്ല, മറിച്ച് ആത്മനിർഭരതയാണ്, ഭാരതീയതയാണ്. ഭാരതത്തിനുള്ളിൽ ഡെവലപ്പ് ചെയ്യുന്ന ഇൻഡിജീനിയസ് ആയിട്ടുള്ള സിസ്റ്റംസ് ഉപയോഗിച്ച്, ഇൻഡിജീനിയസ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ച് ഭാരതത്തിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്ന ഒരു വലിയ പ്രതിരോധ കവചത്തിൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്ലാനാണ് ഇന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞത്. ഇത് ശത്രുക്കളുടെ ഡ്രോണോ മിസൈലോ വെടിവെച്ചിടാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഇത് പ്രതിരോധം മാത്രമല്ല, മറിച്ച് ഇത് ആക്രമണത്തിനുള്ള ആയുധം കൂടിയാണ്. കാരണം സുദർശനചക്രം എന്ന് നമ്മൾ പറയുമ്പോൾ സുദർശനചക്രം ഒരു കവചമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ജയദ്രഥൻ്റെ വധവുമായി ഒക്കെ ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം, സൂര്യനെ മറച്ച കഥയൊക്കെ അറിയാം. ഒരുപക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ബന്ധപ്പെട്ടാണ് ഈ പേരെങ്കിലും സുദർശന ചക്രം ഒരു പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചക്രം മാത്രമല്ല, അതൊരു ആക്രമണത്തിനുള്ള ആയുധം കൂടിയാണ്, ശത്രുവിനെ തീർക്കാനുള്ള ആയുധം കൂടിയാണ്. അതെല്ലാവർക്കും അറിയാം. അത് ഒരു പക്ഷേ പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അതിൻ്റെ കൃത്യമായ സൂചനകളുണ്ട്. ഈ മിഷൻ സുദർശന ചക്ര രാജ്യത്തൊട്ടാകെ ഒരു അയൺ ഡോം ഉണ്ടാക്കാനുള്ള ഒരു വലിയ പദ്ധതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അയൺ ഡോമിനെ കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ആകാശത്തൊരു വലിയ കവചം സൃഷ്ടിക്കുകയാണ്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ ഈ പറയുന്ന കവചം ചില മേഖലകളിൽ മാത്രം പോരാ, മറിച്ച് ഭാരതത്തിലെ ഓരോ പൗരനും സംരക്ഷണം നൽകുന്ന, സുരക്ഷ നൽകുന്ന ഒരു കവചമായിട്ട് ഇതിനെ മാറ്റണം എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പിന്നിലുള്ള യഥാർത്ഥ ചിന്ത. അതിൽ വലിയ നഗരങ്ങൾ, അതേപോലെ നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, I S R O പോലെയുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ, അതേപോലെ റിഫൈനറികൾ, ഇതെല്ലാം അതിനകത്ത് വരും. അതോടൊപ്പം നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട മതപരമായ സ്ഥാനങ്ങൾ, നമ്മളുടെ ക്ഷേത്രങ്ങൾ, നമ്മളുടെ ആശ്രമങ്ങൾ, അതുപോലെയുള്ള സ്ഥലങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ അയൺ ഡോം ഉപയോഗിക്കപ്പെടും എന്നാണ് പ്രധാനമന്ത്രി നൽകുന്ന സൂചന. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ, രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിലും മിഷൻ സുദർശന കവചം ഉണ്ടാകാൻ പോവുകയാണ്. ഇതാണ് പ്രതിരോധ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ. ഇനി രണ്ടാമത്തെ കാര്യം, പ്രധാനമന്ത്രി ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്ന, എനിക്ക് വലിയ സമാധാനം ഉണ്ടായ ഒരു കാര്യമാണ് അതിർത്തിയിലെ സുരക്ഷ സംബന്ധിച്ച് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം. കൃത്യമായിട്ട് അതിർത്തിയിലെ ഡെമോഗ്രാഫിയിൽ വരുന്ന മാറ്റങ്ങൾ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇന്ന്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും പ്രധാനമന്ത്രി ഇതുവരെ ഇത് രണ്ടും കൂടി ചേർത്ത്, രണ്ടും കൂടി ലിങ്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് എന്ന്. നമ്മളുടെ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ബോർഡറിലൊക്കെ വലിയ തോതിൽ ഭാരതത്തിനുള്ളിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുകയും അതോടുകൂടി നമ്മളുടെ ഇന്ത്യൻ സംസ്ഥാനത്ത് മതപരമായ രീതിയിൽ, ജാതീയപരമായ രീതിയിൽ ഒക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും. അസമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, അസമിലെ ചില ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഭാരതത്തിനുള്ളിലെ മുസ്ലിം ജനസംഖ്യയല്ല, നമ്മളുടെ ഭാരതത്തിനുള്ളിലെ ഭാരതീയരായ മുസ്ലിങ്ങളല്ല, മറിച്ച് നുഴഞ്ഞുകയറ്റക്കാർ വലിയ തോതിൽ ഇവിടെ എത്തുകയും നമ്മളുടെ കറപ്റ്റായിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ സഹായത്തോടുകൂടി വ്യാജരേഖകൾ നിർമ്മിച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകൂടുകയും ചെയ്തതാണ്. ഇത് അസമിൽ മാത്രമല്ല, വെസ്റ്റ് ബംഗാളിൽ വലിയ തോതിൽ ഇന്ന് നടക്കുന്നുണ്ട്, ബീഹാറിൽ വലിയ തോതിൽ നടന്നിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ബീഹാറിൽ ഈ ഒരു ഇൻറ്റൻസീവ് ഡ്രൈവ് തന്നെ നടക്കുന്നത്. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയത്തിൽ ഈ കോലാഹലങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നത്. അത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇന്ന് പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞ ഈ ഒരു കാര്യം അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനം നൽകുന്നതാണ്. നമ്മളുടെ അതിർത്തി പ്രദേശത്തെ രാജ്യവിരുദ്ധരായ ആൾക്കാർ വന്ന് തമ്പടിച്ച് താമസിച്ച് അവർ നമ്മളുടെ രാജ്യത്തിൻ്റെ രേഖകളും കൈവശമാക്കി ഇവിടുത്തെ വോട്ടർമാരായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തു നിന്നുള്ള ഒരു ശത്രുവിൻ്റെ ഭീഷണിയുടെ കാര്യം പോലുമില്ല. ആ ഭീഷണി നമ്മളുടെ ഉള്ളിൽ തന്നെ വരികയാണ്, രാജ്യം അസ്ഥിരമാകുകയാണ്. ഇത് വളരെ കൃത്യമായി ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും ഇന്ന് നൂറ്റിമൂന്ന് മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗത്തിലൂടെ പ്രധാനമന്ത്രി വരച്ചു കാട്ടിയത് ഭാരതത്തിൻ്റെ ഭൂതകാലവും വർത്തമാനകാലവും മാത്രമല്ല, ഈ ലോകം മുഴുവൻ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഭാരതമെന്ന രാജ്യം ഉയരുന്നതിനെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷയാണ്. യു പി ഐ മുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെയുള്ള രംഗങ്ങളിലെ നമ്മളുടെ പുരോഗതി, ക്ലീൻ എനർജിയിലെ നമ്മളുടെ പുരോഗതി, സമുദ്രമന്ഥൻ പദ്ധതി, അതായത് എണ്ണ പര്യവേഷണത്തിനുള്ള സമുദ്രമന്ഥൻ പദ്ധതി, അതേപോലെ അപൂർവ ധാതുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഖനനം, ഇതെല്ലാം അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സമഗ്രമായ പുരോഗതിയുടെ വലിയ പ്രതീക്ഷയാണ് പ്രധാനമന്ത്രി ഇന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. അത് ലോകത്തിന് തന്നെ കൃത്യമായ ഒരു സന്ദേശമാണ്. കാരണം ഭാരതം പുരോഗതിയിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഭാരതത്തെ തളർത്താനും തകർക്കാനും ശ്രമിക്കുന്ന ശത്രുക്കൾക്ക് അവർക്ക് വേണ്ടതും നമ്മളിവിടെ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. നമ്മൾക്ക് രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഈ ദിവസം തന്നെ ഇങ്ങനെയൊരു സന്ദേശം ലഭിച്ചതിലുള്ള സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ടും പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.